നമസ്കാരം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചോറിലും ക്യാൻസറോ? മലയാളിയുടെ ഇഷ്ടഭക്ഷണമായ ചോറ് കഴിക്കുന്നത് ക്യാൻസർ രോഗത്തിന് കാരണമാകുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് അടുത്തിടെ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ഓരോ വർഷവും ക്യാൻസർ ബാധിതരുടെ എണ്ണം പെരുകുമ്പോൾ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വിവരണമാണ് ടി വി എൻ ന്യൂസ് പങ്കുവെക്കുന്നത്.
സംസ്ഥാനത്ത് പനി പോലെ ക്യാൻസർ പടരുമ്പോൾ അതിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ പല പഠനങ്ങളും നടന്നുവരികയാണ്. ഒരു വർഷം അരലക്ഷം പേരാണ് കേരളത്തിൽ ക്യാൻസർ ബാധിതരാകുന്നതെന്നാണ് കണക്ക്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ മാത്രം പതിനാറായിരം പേർ ഒരു വർഷം ചികിത്സ തേടിയെത്തുന്നു. മലയാളികളുടെ ഭക്ഷണരീതിയും ജീവിതശൈലിയും തന്നെയാണ് വലിയ തോതിലുള്ള ക്യാൻസറിന് കാരണമാകുന്നത്. ക്യാൻസർ വരുത്തുന്ന പുകവലി, മദ്യപാനം എന്നിവയ്ക്ക് പുറമെ മായം കലർത്തിയ മസാലകൾ, ധാന്യപ്പൊടികൾ, എണ്ണകൾ എന്നിവയും രോഗികളെ സൃഷ്ടിക്കുന്നു. അടുത്തിടെ കണ്ടു തുടങ്ങിയ കരിച്ചതും പൊരിച്ചതും ചുട്ടതുമായ മാംസാഹാരങ്ങൾ ക്യാൻസറിന് കാരണമായിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിനെല്ലാം പുറമെയാണ് മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ ചോറ് അമിതമായും കൂടുതൽ വേവിക്കാതെയും കഴിക്കുന്നതും ക്യാൻസറിന് കാരണമാകുന്നു എന്ന കണ്ടെത്തൽ. നെല്ലിൽ മാരകമായ കീടനാശിനികളാണ് തുടക്കം മുതൽ ഉപയോഗിക്കുന്നത്. കൂടാതെ അരി കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും രാസവസ്തുക്കൾ ചേർക്കുന്നുണ്ട്. കൃത്രിമമായി വരെ അരി ഉണ്ടാക്കുന്നതായും വിവരമുണ്ട്. തവിട് പൂർണ്ണമായും കളഞ്ഞ വൈറ്റ് റൈസിന്റെ ഉപയോഗം നിരവധി രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. നെല്ലിലെ അമിതമായ കീടനാശിനികളുടെയും രാസവസ്തുക്കളുടെയും ഉപയോഗം ആർസനിക് വിഷബാധയ്ക്ക് കാരണമാകുന്നു. കൂടാതെ അരി ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജൻ ആണെന്നും പഠനങ്ങൾ പറയുന്നു. ചോറ് കഴിച്ചോളൂ, പക്ഷേ അരി നന്നായി കഴുകാതെയും നല്ലപോലെ വേവിക്കാതെയും കഴിക്കുന്നതാണ് ക്യാൻസറിന് കാരണമാകുന്നതെന്ന മുന്നറിയിപ്പ് മറക്കരുത്. Health desk, T V N news.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.